മട്ടന്നൂര് വായന്തോട്ടില് ആർക്കും ആവശ്യമില്ലാതെ നിൽക്കുന്ന ഒരു സാധനം നോക്കിയാണ്. ഇതാ കെ എസ് ഇ ബിന്റെ മുതലാണ് ഈ സാധനം. എത്ര പൈസ കൊടുത്തിട്ടാ ചെലവാക്കിയിട്ടാണ് ഈ ഒരു സംഭവം വെക്കുന്നതെന്നറിയോ?
നമ്മളെ ഇത് ഇതെന്താ സംഭവം?
അക്ബർക്ക പറയാ, അക്ബർക്ക എന്താ അവസ്ഥ? ഏഹ്
ഏത് ഇതിപ്പോ ചാർജ് ചെയ്യാൻ വേണ്ടിട്ട്
ചാർജ് ചെയ്യാൻ വേണ്ടിട്ട്. പക്ഷെ ഇത് ആർക്കും യൂസ് യൂസ് ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ളത്
യൂസ് ചെയ്യുന്നില്ല, ഇപ്പൊ കാണുന്നില്ല. നിലവിൽ ഇപ്പൊ ആരും യൂസ് ചെയ്യുന്നില്ല.
ആ അതന്നെ, അത് കാണാത്തത് കൊണ്ടാണ് കാട്ടിന്റെ ഉള്ളിലെ ഈ സാധനം ഉള്ളത്. കാണാൻ
ഇത് പിന്നെ ഇത് കാണാത്ത എന്താന്ന് വെച്ചാല് പിന്നെ ഇന്നിപ്പോ ഇവിടെ വരമ്പുര ഇറക്കിയിട്ടുണ്ട്. അപ്പോഴാണ് നമ്മളിത് കാണുന്നത് ഈ സംഭവം.
ആ
അങ്ങനെ ഒരു പിന്നെ വണ്ടി ചാർജ് ചെയ്യുന്ന ഒരു പിന്നെ പോയിന്റ് എന്നുള്ളത്.
ഉം ഉം വ-
അപ്പൊ എന്തായാലും ഏഹ്
ഓട്ടോ ചാർജ് ചെയ്യുന്നല്ലേ?
ആ
പക്ഷെ ഇത് ആ
ഇത് ആള് കാണാറ്റല്ലേ?
ഓട്ടോറിക്ഷ, കാറ്.
ഇത്
അതെ
ആള് കാണില്ല.
ചാർജ് ചെയ്യാൻ ഇവിടെ ബോർഡ് വെക്കണ്ടേ? വലിയ ചെറിയ നിങ്ങൾ വലിയ ബോർഡ് വെക്കണോ?
അതെ അതെ, ഇത് ആൾക്കാർ കാണുന്നില്ല കാട്ടിന്റെ ഉള്ളിലുള്ളത്.
ആ, ഇത് ആള് കാണുന്നില്ലല്ലോ. വലിയ ബോർഡ് വെച്ചാലേ ആള് കാണും.
ഒന്നാമത് നിങ്ങൾ എപ്പോഴും സാധനമാണ്. പക്ഷെ എന്താ അറിയോ, കാട് വന്ന് കിടക്കോണ്ട് ഇത് കാണില്ല, അതാണ് വിഷയം. ഇത് കണ്ടില്ല.
നോക്കുക, അത് ഫിറ്റ് ചെയ്തതിന് ശേഷം ഈ ഭാഗത്തേക്ക് നിങ്ങൾ വന്ന് നോക്കിയിട്ടില്ല എന്നുള്ളതിന്റെ തെളിവ് നമുക്കിപ്പോ ഇതാ ഇവിടെ കാണുന്നുണ്ട്. ഫുള്ള് കച്ചറ പിടിച്ച് നടക്കുകയാണ്. അതേപോലെ തന്നെ ആ നമ്പറും കാര്യങ്ങളെല്ലാം ഇവിടെ ഉണ്ട്. നിങ്ങൾ അറ്റ്ലീസ്റ്റ് ഒരു പൈസ കൊടുത്തിട്ട് ഒരു സാധനം ചെയ്യുമ്പോൾ അത് ഇടക്കിടക്ക് വന്ന് ക്ലീൻ ചെയ്യാനുള്ള ഉത്തരവാദിത്വം കൂടി നിങ്ങൾ കാണിക്കണം.
ഇത് പിന്നെ
എന്ന് വെച്ചാൽ നോക്കിയാൽ എല്ലാ കാട് പിടിച്ച് കിടക്കുകയാണ്. ഇവിടെ ഒന്ന് ക്ലീൻ ചെയ്തിട്ടുണ്ടെങ്കിൽ അവർക്കെല്ലാം യൂസ്ഫുൾ ആവുന്ന ഒരു സംഭവം ഇത്.